പ്രൊമോയിൽ കാണുന്ന കാര്യങ്ങളെ എത്രമാത്രം നമുക്ക് വിശ്വസിക്കുവാൻ സാധിക്കും? പല പ്രൊമോകളും പൊടിപ്പും തൊങ്ങലും വെച്ചാണ് അവതരിപ്പിക്കപ്പെടുന്നത്. എന്നാൽ യാഥാർത്ഥ്യങ്ങളിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ കണ്ടതിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് ആയിരിക്കും പ്രേക്ഷകർക്ക് ബോധ്യപ്പെടുന്നത്. അതെ, അത് തന്നെയാണോ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? സിബിന്റെ കണ്ണുകെട്ടി കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച നാം കാണുന്നുണ്ട്. അതിനകത്ത് പല ചോദ്യങ്ങൾ ചോദിക്കാം. ഒന്ന്, ചിലപ്പോൾ സീക്രട്ട് റൂമിലേക്കായിക്കൂടെ, അല്ല എങ്കിൽ സൈക്കോളജിസ്റ്റിന്റെ അരികിലേക്ക് വീണ്ടും സിബിനെ കൊണ്ടുപോയിക്കൂടാ എന്നില്ലല്ലോ. ഒരു ഹൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടി അതിൻ്റെ ഒരു പ്രൊമോ വെച്ചിട്ട് ബിഗ് ബോസ് അത് നാളത്തെ എപ്പിസോഡിന് വേണ്ടി ഇപ്പോഴേ പടച്ചുവിട്ടതായി കൂടുന്നില്ലല്ലോ. അതെ, അങ്ങനെയൊക്കെ വിലയിരുത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഇതിനിടയിൽ മറ്റൊരു കാര്യം കാണിക്കുന്നുണ്ട്. അൻസിബയും ഋഷിയുമൊക്കെ നടത്തുന്ന പ്രതികരണങ്ങളാണ്. ഋഷി തൻ്റെ തലയിലേക്ക് കൈവച്ച് മുടിയിൽ ആഞ്ഞു വലിച്ച് കുനിഞ്ഞിരിക്കുന്ന ഒരു രംഗം കാണുന്നുണ്ട്. അൻസിബ തല കുനിച്ച് കരയുന്ന രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം ആ വീടിനോട് വിട പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നതായിരിക്കും ഇപ്പോൾ നല്ലത്. പിന്നെ ഈ അൻസിബയുടെയും ഋഷിയുടെയും ഒക്കെ പ്രതികരണങ്ങൾ കാണിക്കുമ്പോൾ അത് ഇതുമായിട്ട് റിലേറ്റ് ചെയ്യണമെന്ന് നിർബന്ധവുമില്ല. വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വെട്ടി ഇതിൻ്റെ കൂട്ടത്തിൽ യോജിപ്പിച്ചതിന് ശേഷമായിരിക്കാം ഈ പ്രൊമോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ദിവസം ഒരു പ്രൊമോ പുറത്തു വന്നിരുന്നു. അതിനകത്ത് ഡോക്ടേഴ്സും നേഴ്സസും ഒക്കെ കൂടെ വന്ന് പൂജയെ പൊക്കിയെടുത്തുകൊണ്ട് പോകുന്ന രംഗങ്ങളൊക്കെയായിരുന്നു കാണിച്ചത്. പക്ഷേ ഇന്നത്തെ ലൈവിൽ നമുക്കത് കാണുവാൻ കഴിഞ്ഞില്ല. എപ്പിസോഡ് വൈകിട്ടത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനകത്തുണ്ടായിരുന്നോ എന്നെനിക്ക് അറിയുകയുമില്ല. ആരെങ്കിലും അത് കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുതെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നാം ഈ കാണുന്ന പല രംഗങ്ങളും ഒരു പക്ഷേ യാഥാർത്ഥ്യവുമായിട്ട് പുലബന്ധം പോലും ഉള്ളതാകാൻ സാധ്യതയില്ല. നല്ലൊരു ശതമാനം പണമുണ്ടാക്കുവാനും പ്രേക്ഷക ലക്ഷങ്ങളിലേക്ക് എത്തുവാനുമുള്ള പൊറാട്ട് നാടകങ്ങൾ മാത്രമായിട്ടാണ് പരിണമിക്കാറുള്ളത്. അങ്ങനെയായി തീരട്ടെ ഇതും എന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുവാനാണ് തോന്നുന്നത്. കാരണം സിബിനെ പോലെയുള്ള അത്ര നല്ലൊരു കണ്ടസ്റ്റന്റ് ആ വീടിനോട് അങ്ങനെ വിട പറയുവാൻ പാടില്ല. കാരണം ആ വീട് ഉറങ്ങിപ്പോകുവാൻ തന്നെയാണ് സാധ്യത. ഞാൻ ഈ പറയുന്നതിനോട് പ്രേക്ഷകർ വിയോജിപ്പ് പ്രകടിപ്പിക്കില്ല എന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ് വീണ്ടും ഇത് ആവർത്തിക്കുന്നത്. കാരണം സിബിൻ അത്രമാത്രം എന്റർടൈൻ ചെയ്ത ഒരു പ്ലെയർ ആയിരുന്നു. സിബിനൊപ്പം ആ വീടിനുള്ളിലേക്ക് കാലെടുത്ത് വെച്ച 5 വൈൽഡ് കാർഡുകളിൽ പൂജ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം അട്ടർ ഫെയിലിയറായി മാറിയിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ പ്രൊമോ യാഥാർത്ഥ്യമാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹം ആരോഗ്യത്തോടെ ഊർജ്ജസ്വലതയോടെ വീണ്ടും ആ വീടിനുള്ളിലേക്ക് മടങ്ങി വരട്ടെ.